അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എങ്ങോട്ട് പോകണം? രാവിലെ നന്ന രാവിലെ ഇട്ട് പോണത്. സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ? അപ്പോൾ നമ്മുടെ അടുത്ത അമ്പലത്തിൽ തന്നെ തൃക്കാട് അമ്പലം എന്ന് പറയും. അവിടെ ആഘോഷ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ കൃഷ്ണൻ ആകെ നല്ല സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് കൃഷ്ണ ഗുരുവായൂരപ്പ എന്നുള്ള ആ ഒരു വിളി നമുക്ക് നമ്മളറിയാതെ വിളിച്ചു പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ അധികം ആളൊന്നും വന്നിട്ടില്ല കേട്ടോ. എല്ലായിടത്തും ദീപം തെളിഞ്ഞ് നിറമാലയൊക്കെ തൂക്കിയതാ നമ്മുടെ മല്ലികയും നമ്മളെ കുരുത്തോലൊക്കെ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ തൂക്കി റെഡിയാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ സൗണ്ട് കൊടുക്കും.
ഇവിടെ നവകം നടക്കുന്നുണ്ട്. നവകം എന്ന് പറഞ്ഞ ഒരു പൂജയാണ് കേട്ടോ. അപ്പോൾ അതെ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കമത്തി വെച്ച് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാനുണ്ട്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കാൻ കേട്ടോ. അതാ മല്ലികപ്പൂ ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണല്ലേ പൂക്കളെ കാണുമ്പോഴൊക്കെ.
ആ.
അപ്പോൾ ഇതാ പായസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഉരുളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ഇവിടെ അധികം ആളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരുപാട് ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വരും ചെയ്യുമെന്ന് വിചാരിക്കണു. ഇതാ അതാ അമ്മ ഇതാ പാത്രം കഴുകാൻ കേട്ടോ. ഇവിടുത്തെ നമ്മളെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഇതാ അമ്മയാണ് ചെയ്യാറ്. ജ്യോതിയേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. ഞാൻ അമ്മായി എന്നാണ് വിളിക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അമ്മായി എന്ന് പറയാത്തത്. അപ്പോൾ ഇതാ ഞാനിതാ പുറത്തോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്കൊന്ന് നോക്കി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ആദ്യം തന്നെ എടുക്കുന്നത്. എന്നിട്ട് വേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ ഈ രാവിലത്തെ കാഴ്ച ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇപ്പോൾ അധികം ആളൊന്നും എത്തിയിട്ടില്ല. നമ്മൾ പാട്ട് ഭക്തിഗാനങ്ങൾ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതാ പഴക്കൊല ഇതാ തൂങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രഭാത ഭക്ഷണത്തിന്റെ കൂടെ റവ ഗോതമ്പ് റവ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മൾ മേശയൊക്കെ ഇട്ട് റെഡി ആക്കിയിട്ട് ഇതാ നമ്മൾ റെസിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. നമ്മളെ വഴിപാടുകളൊക്കെ വരുമ്പോൾ നമുക്ക് അതിനുള്ള റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് അവിടെ ഇരിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മൾ വഴിപാട് എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരുടെയും മനസ്സും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല കൃഷ്ണനെ കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്പലമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കൃഷ്ണൻ ഇന്ന് ആഘോഷത്തിൻ്റെ ദിനമാണല്ലോ. അപ്പോൾ നമ്മൾ കൃഷ്ണനെ അങ്ങ് സുന്ദരനാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം അങ്ങ് അലങ്കരിച്ച് ആഘോഷമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ, മല്ലികയും എന്താ കുരുത്തോലൊക്കെ തൂക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണൻ ഇന്ന് നല്ലൊരു ആഘോഷം തന്നെ നമുക്ക് കൊടുക്കാം. കൃഷ്ണജയന്തി നമുക്ക് അടിച്ചങ്ങോട്ട് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നല്ല ഉഷാറായിട്ടുണ്ടല്ലേ. മഞ്ഞയും ഓറഞ്ച് കളറുള്ള മല്ലികയാണ്. അതൊക്കെ അടിപൊളി കണ്ടില്ലേ, നമ്മളിവിടെ കറുത്ത ഒരുപാട് കറുത്തുണ്ട് ഇവിടെ തൊടിയിൽ അപ്പുറത്ത്. ഇവിടെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഇതാണല്ലേ, നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഉണ്ടാവുന്ന എന്ത് കാണുമ്പോൾ നമുക്ക് നല്ല നമുക്ക് സൗന്ദര്യമായിട്ട് തോന്നും അല്ലേ.
രാമചന്ദ്രൻ.
അപ്പോൾ ഇതാ എല്ലാം കുറേ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മൾ എല്ലാവരും തൊഴാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ അധികം ഞാൻ കണ്ടിട്ടില്ല. ഇത്ര ആളുകളൊന്നും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പുറത്തേക്ക് നിങ്ങൾക്ക് സ്ഥലം ഉള്ളിൽ കുറവായത് കൊണ്ട് തന്നെ പുറത്തേക്ക് നിൽക്കേണ്ട അവസ്ഥയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതാ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന നവകത്തിൻ്റെ കണ്ടില്ലേ, അവിടെ ഉരുളിയൊക്കെ, ഉരുളിയല്ല എന്താ പറയുക, കുടമാണെന്ന് തോന്നണത്. ചെറിയ ഓട്ടുകുട, ഓടല്ല ചെമ്പിൻ്റെ കുടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കമഴ്ത്തി വെച്ചിട്ട് അത് മുഴുവനായിട്ടൊന്നും നമുക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ല. നമ്മളിവിടെ ചീട്ടും കാര്യങ്ങളൊക്കെ എഴുതുക കൊണ്ട് അങ്ങനെ നമുക്ക് അതൊന്നും ശരിക്കും ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇതാ എല്ലാവരും തൊഴാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. ഇവിടെ ചായ കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലിടയ്ക്ക് ഇതാ തൊഴാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് കേട്ടോ ഇത്രയും ആൾക്കാർ. നമ്മളെ ഉള്ളിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, പുറത്തേക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ പൂജ തൊഴുത് കഴിഞ്ഞിട്ട് വേണം ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കാനും എന്താ ഒക്കെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒമ്പത് മണിയാകുമ്പോൾ കൂട്ടുപ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ട് കാണിക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ കൃഷ്ണനെ. അപ്പോൾ ഇന്ന് നമ്മൾ കൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ കൃഷ്ണൻ നമ്മളെ വിളിച്ചാൽ വിളി കേൾക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുകയാണ് കേട്ടോ. നവകം എങ്ങനെയാണെന്നുള്ളതൊന്നും ഞാൻ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അവിടെ കണ്ടില്ലേ കളം കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല, കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്കാണ് ഇൻവോൾവ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുഞ്ചു കണ്ടില്ലേ എന്നോട് എടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവളിതാ അവിടെ ഇരിക്കുകയാണ് കേട്ടോ, അവിടെ ഇരിക്കുകയാണ്. നമുക്ക് ചായ ചായയൊക്കെ വിളമ്പുന്ന സ്ഥലത്തേക്ക് ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. കുഞ്ചുവിന് ഇത്തിരി ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഞങ്ങൾ മാതൃസമിതിക്കാരാണ്, എല്ലാവരും ഡ്രസ് കോഡും കാര്യങ്ങളും ഇട്ട് എല്ലാവരും സുന്ദരികളായിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ എല്ലാവരും ഒരുപോലെ നിൽക്കുന്നത് നമുക്ക് എപ്പോഴും ഭംഗിയുള്ള കാര്യമാണ് കണ്ണിൻ്റെ. അതേ അപ്പോൾ ഇതാ നട തുറന്നിട്ടുണ്ട്. എല്ലാവരും നട തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും തിരക്ക് കൂട്ടി തൊഴുന്നുണ്ട് കൃഷ്ണൻ. ഇതാ നമ്മളെ പെട്ടെന്ന് കാണണേ, പെട്ടെന്ന് നമ്മളെ കേൾക്കണേന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇതാ വേഗം തൊഴുന്നുണ്ട് കേട്ടോ. കൃഷ്ണനെ കണ്ണ് കണ്ണ് നിറയെ കാണാനും കേൾക്കാനും ഒക്കെ.
നമ്മൾ നമ്മൾ ആ ഇത് എത്രയും വേഗം ഭഗവാൻ അത് സാധ്യമാക്കി തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ഇത് ദ്രവ്യം അവിടെ നിക്ഷേപിക്കണം നമ്മൾ ഭഗവാന് മുകളിലേക്ക്. അപ്പൊ ആരെങ്കിലും ചില്ലറ കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് ചില്ലറ, നിങ്ങൾക്ക് എടുത്തിട്ട് അത് എടുക്കുകയും ചെയ്യാം.
ആ മുമ്പിലുള്ള അതിൽ തന്നെ.
അത് ഇവിടെ ഉണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ചടങ്ങ് നടത്താൻ പോവാണ്. എല്ലാവരും ഇവിടെ പ്രാർത്ഥിച്ച് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച്.
പിന്നെ നമുക്കൊരു ജോലിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നമ്മൾ ബാലഗോകുലത്തിന്റെ വക അവല് പൊതിയാനുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ ഇനി അമ്പലത്തിലോട്ടോ, അവിടെ ചുക്കുവെള്ളം ഉണ്ടാക്കാണ്ട്. അപ്പം ഈ ഘോഷയാത്ര വരുമ്പോൾ മക്കൾക്കൊക്കെ വെള്ളം കുടിക്കാൻ ദാഹിക്കൂലേ, അപ്പം അതിന് വെള്ളം ഉണ്ടാക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ.
അപ്പോൾ ഇതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ലോണം തീ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ചു അതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാൻ കേട്ടോ എല്ലാവരും കൂടെ.
ഞാനും കുറേ ചേച്ചിമാരും കൂടെ ഉണ്ടോ ഇതിന് വന്നത്.
അത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കുഞ്ചുവിനെ കൃഷ്ണനാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പൊന്നും നിച്ചൂട്ടി എല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ ആകെ ചൂടും പുകയും സഞ്ചാരവും കാര്യങ്ങളൊക്കെയാണ്.
ചെരുപ്പേ.
അപ്പോൾ എല്ലാം കൂടെ തലയിലും ഒക്കെ കെട്ടി വെക്കുമ്പോഴേക്കും അവൾക്കാകെ ഇറിറ്റേഷൻ ആവുന്നുണ്ട്. എന്നാലും അതൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്തിട്ട് നമ്മളിത് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളിവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ, കൊണ്ടാട അമ്പലത്തില്.
ഇതാ എല്ലാവരും ഇതാ വന്നിട്ടുണ്ട്, വരുന്നുള്ളൂ. ഞങ്ങളാണ് ആദ്യം എത്തിയത് കേട്ടോ.
ആണ്.
അപ്പോൾ ഇതാ രാധമാർ ഒരുപാടുണ്ട്, ഇതാ വരുന്ന സുന്ദരികളായിട്ട് വരുന്നുണ്ട്, കൃഷ്ണനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ് അല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ.
പിന്നെന്താ ആരിതാ വന്നുകൊണ്ടിരിക്കാണ് കേട്ടോ.
അപ്പോൾ ഇതാ കുഞ്ചുവിനെ ഇതാ ആഹനക്കുട്ടി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
എടുത്തോട്ടോ പോയിട്ട് എല്ലാരും നിന്നിട്ട് ഫോട്ടോ എടുത്തോ പോയിക്കോ.
അവൾക്ക് കുട്ടീനെ വെച്ചാൽ ഭയങ്കര കാര്യമാണ്.
ഏ
എല്ലാവരും കുട്ടീനെ എല്ലാവരും എടുത്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മളൊക്കെ വീഡിയോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ കുഞ്ചുവിനെ ഒന്നും കൂടെ ഒരുക്കിക്കാന്ന് പറഞ്ഞിട്ട് റെഡിയാക്കാണ്. അപ്പോൾ അതിൻ്റെ മുണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ അതിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അവളങ്ങോട്ട് സൂപ്പറായിട്ട് ഇതാ നിന്ന് കൊടുക്കുന്നുണ്ട്.
നല്ല രസമുണ്ട് ഇതില്.
അടുത്ത പ്രാവശ്യം നല്ലൊരു മഞ്ഞ വാങ്ങാൻ.
ആ വാങ്ങണം.
ഇങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിച്ചതി
ആ റെഡിമെയ്ഡ് ഇട്ടില്ലേ വാങ്ങാം. എത്ര നോക്കിയാലും.
അപ്പോൾ ഇനി അടുത്ത വർഷത്തേക്കെങ്കിലും അവൾക്കൊരു എന്താ പറയുക സെറ്റായിട്ട് ഒരുങ്ങണം എന്നുണ്ട്.
നൂറ് ഉറുപ്പ്യൊക്കെ ഉണ്ടാവുള്ളൂ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇതിനൊക്കെ വാടക അല്ലേ?
അതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇപ്പം നമ്മൾ മുണ്ടോടൊക്കെ എങ്ങനെ ഉടുത്തിട്ടാണ് ഒരുങ്ങാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വർഷത്തേക്ക് എന്തായാലും കുഞ്ഞിന് നല്ലൊരു രീതിക്ക് ഒരുങ്ങണം എന്നുണ്ട്.
ഇതവിടെ എല്ലാരും ഇങ്ങനെ സുന്ദരികളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ, അല്ലേ?
അപ്പോൾ എല്ലാവരും ഇവിടെ.
കൃഷ്ണന്മാര് രാധമാരൊക്കെ കാത്തിട്ട്. എന്താണ് നമ്മളെ ഈ ഒരു ലുക്കിന്റെ ഇത് പറഞ്ഞേ? ഇന്ന് ഞങ്ങള് ആഘോഷത്തിന്റെ മൂഡിലാണ്.
കൃഷ്ണന്റെ ജന്മദിനല്ലേ?
അപ്പൊ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ ചെത്തി പൊളിച്ച് ഉഷാറായി കോടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
വലിപ്പം വെച്ചിട്ട് തല കാണണം.
ഓക്കേ.
പിന്നെ തല.
അത് നോക്ക് കുഞ്ഞാട്ടോ.
അപ്പോൾ ഇതാ ഘോഷയാത്രയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കുണ്ടറ ക്ഷേത്രത്തിലാണല്ലോ നിൽക്കുന്നത്. പനി കഴിഞ്ഞിട്ട് നമ്മൾ തൃക്കാട്ടേക്ക് വരണം. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ഇതാ വിളിച്ച് കൊണ്ടുപോകണ്ട, പോരി പോരി പറഞ്ഞിട്ട് ചേച്ചിമാരൊക്കെ ഞാനിവിടെ വീഡിയോസ് എടുത്തെടുത്തില്ല വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് യാത്രയാവാണ് ശ്രീ തൃക്കാട്ട് ക്ഷേത്രത്തിലേക്ക് കേട്ടോ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഞാൻ വണ്ടി വരാം.
അപ്പോൾ ഇതാ എല്ലാവരും ഘോഷയാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അതോ കസേരയൊക്കെ നിർത്തിയിട്ടുണ്ട്, സ്റ്റൂള്. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്.
മെല്ലെ മെല്ലെ അവിടെ ഉണ്ണേ ഉണ്ണേ ഉണ്ണേ, ആ കൃഷ്ണമാരെ വന്നിക്ക്, ആ കൃഷ്ണമാരെ വന്നിക്ക്. നടക്കൂ, നടക്കൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ.
അപ്പൊ എല്ലാവരും ഇതാ ഹരേ രാമൻ ചൊല്ലി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ ഇതാ എല്ലാവരും നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മളിവിടെ ചുക്കുവെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചേന്നു, അത് ഇതാ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നടത്തുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാനേജിംഗ് ട്രസ്റ്റി, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രിയങ്കരനായ മാനോട്ടൻ വി ശിവശങ്കരൻ.
അപ്പോൾ അത് നമ്മളെ ഷെഡ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് തന്ത്രി പോവാണ് കേട്ടോ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
തുണ ചെയ്ക സന്തതം. തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കണം നമ്മുടെ.
കൃഷ്ണനുണ്ട്. അദ്ദേഹത്തിന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ഒരു പക്ഷേ രാമൻ എന്തേ സാധിച്ചു ചോദിച്ചാൽ രാജ്യമൊക്കെ ഭംഗിയിൽ ഭരിച്ചു. കാര്യം അത് അവളുടെയാണ്.
പിന്നെ നമ്മളിവിടെ അവിൽ വിതരണവും മിഠായി വിതരണവും ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇവിടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ ഒരു എവർഗ്രീൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്. അവരുടെ വക എല്ലാവർക്കും കറിവേപ്പിലയുടെ തൈ വിതരണം ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ഉണ്ടാവാത്ത, വീട്ടിൽ നമ്മൾ കുറേ പ്രാവശ്യം കുഴിച്ചിട്ടാലും ചിലപ്പോൾ ഉണ്ടാവാത്തൊരു കാര്യമാണ് കറിവേപ്പില കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണ്. അത് നമ്മൾ ഈ ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഇവിടെ എല്ലാവർക്കും വിതരണം ചെയ്തു. അതൊരു എന്താ പറയുക, അത് നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Thank you.